നമ്മുടെ ചർമ്മത്തിനും ആരോഗ്യത്തിനും വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് ചെറുനാരങ്ങ. വൈറ്റമിൻ സിയുടെ ഉയർന്ന സ്രോതസ്സാണ് നാരങ്ങയിലുള്ളത്. ഒരു നാരങ്ങയിൽ നിന്ന് തന്നെ ഏകദേശം 18 മില്ലിഗ്രാം വൈറ്റമിൻ സി ലഭിക്കുന്നുണ്ട്. ഇരുമ്പിൻ്റെ ആഗിരണത്തിനും കൊളാജൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്ന ഒന്നാണ് ചെറുനാരങ്ങ. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് നാരങ്ങ വെള്ളം കഴിക്കുന്നത് നല്ലതാണ്. നാരങ്ങയിലെ സിട്രിക് ആസിഡ് വൃക്കയിലെ കല്ലിൻ്റെ രൂപീകരണം കുറയ്ക്കാനും സഹായിക്കും. തൊണ്ടവേദന, ജലദോഷപ്പനി ഇതൊക്കെ വരാനുള്ള ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ചെറുനാരങ്ങയുടെ നീര് ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിച്ചാൽ അവയെ തടഞ്ഞു നിർത്താം. 15 മില്ലി ചെറുനാരങ്ങ നീരിൽ 15 മില്ലി തേൻ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ തൊലി, കണ്ണ്, പല്ല്, അസ്ഥി എന്നിവയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ശരീരത്തിലുണ്ടാകുന്ന അരിമ്പാറ അകറ്റാൻ വേണ്ടിയിട്ട് ചെറുനാരങ്ങ ഉപയോഗിക്കാം. ചെറുനാരങ്ങ മുറിച്ച് ആ ഒരു ഭാഗത്ത് ഉരസിയാൽ മതി. ഉപ്പും ചെറുനാരങ്ങ നീരും ചേർത്തുണ്ടാക്കുന്ന നാരങ്ങ വെള്ളം വയറിളക്കത്തിന് ശമനം തരും, ക്ഷീണം അകറ്റാനും സഹായിക്കും. തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് നേർപ്പിച്ച ഒരു ഗ്ലാസ് ചെറുനാരങ്ങ നീര് ദിവസവും കാലത്ത് കഴിക്കുന്നത് ചർമ്മത്തിൻ്റെ നിറം മെച്ചപ്പെടുത്താൻ സഹായിക്കും. തലയിലുണ്ടാകുന്ന താരനെ പ്രതിരോധിക്കാനായിട്ട് നാരങ്ങ ഉപയോഗിക്കാം. അല്പം നാരങ്ങ നീരും തേങ്ങാപ്പാലും തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കഴുകിക്കളയാം. രക്തസമ്മർദ്ദം കുറയാനായിട്ട് നാരങ്ങ സഹായിക്കും. ഇതിൽ പൊട്ടാസ്യം ധാരാളമുണ്ട്. എന്നാൽ വൃക്ക രോഗികൾ നാരങ്ങ അമിതമായിട്ട് കഴിക്കരുത്. അമിതമായിട്ട് നാരങ്ങ കഴിക്കുന്നത് കരളിന് ദോഷമുണ്ടാക്കും. മാത്രമല്ല ചിലരിൽ നെഞ്ചരിച്ചിലും പുളിച്ചു തീട്ടലും ഒക്കെ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. പ്രമേഹം, ഹൃദ്രോഗം ഇവയെ തടയാൻ ശേഷിയുള്ള പല ഘടകങ്ങളും ചെറുനാരങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്.